മലപ്പുറം chattiparamba യിൽ വീട്ടിലെ പ്രസവത്തിനിടെ യുവതി മരണപ്പെട്ട സംഭവത്തിൽ പ്രതിയായ ഭർത്താവ് സിറാജുദ്ദീന്റെ അറസ്റ്റ് ഇന്നലെ മലപ്പുറം പോലീസ് രേഖപ്പെടുത്തി.
കഴിഞ്ഞ ദിവസം മലപ്പുറത്തുണ്ടായ സംഭവത്തിൽ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ക്രൈം നമുക്ക് ഇന്നലെ ഇങ്ങോട്ടേക്ക് അയച്ചു കിട്ടി.
നരഹത്യ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്.
നമ്മളതിൻ്റെ
സിറാജുദ്ദീന്റെ ഭാര്യ അസ്മയുടെ അഞ്ചാമത്തെ പ്രസവത്തിലാണ് അസ്മ മരണപ്പെടുന്നത്.
അന്വേഷണം ഏറ്റെടുത്ത് ഇപ്പോൾ നിലവിൽ അതിൽ ഒന്നാം പ്രതിയായിട്ട് സംഭവത്തിനകത്തെ കുട്ടിയുടെ ഹസ്ബൻഡായിട്ടുള്ള സിറാജുദ്ദീനെ ഇന്നലെ വൈകുന്നേരം നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആദ്യത്തെ രണ്ട് പ്രസവം മാത്രമാണ് ആശുപത്രിയിൽ നടന്നത്. പിന്നീടുള്ള രണ്ട് പ്രസവങ്ങൾ വീട്ടിൽ വെച്ചായിരുന്നു.
ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്.
തുടർന്നാണ് ഈ അഞ്ചാമത്തെ പ്രസവം വീട്ടിലാക്കിയത്.
ഇതിൽ പ്രാഥമികമായിട്ടും ഈ കേസിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഡോക്ടറുടെ മൊഴി പ്രകാരം ഇതിൽ ഈ പെൺകുട്ടിക്ക് അഞ്ചാമത്തെ ഈ പ്രസവം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കുട്ടിക്കും അമ്മയ്ക്കും റിസ്ക് കൂടിയൊരു കാര്യമാണ്.
മലപ്പുറം SP R വിശ്വനാഥിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഭർത്താവായ സിറാജുദ്ദീൻ ഒന്നാം പ്രതിയാണ്. അതേസമയം അസ്മയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നപ്പോൾ അമിതമായ രക്തസ്രാവമാണ് മരണകാരണമെന്ന് പുറത്തുവന്നു. ആശുപത്രിയിലായിരുന്നുവെങ്കിൽ ബുദ്ധിമുട്ട് ഒഴിവാക്കാമായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത സർജൻ പറഞ്ഞത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
പ്രസവത്തിന് ശേഷം അസ്മയുടെ പ്രസവാവശിഷ്ടങ്ങൾ ആരുമറിയാതെ തന്നെ സിറാജുദ്ദീൻ നശിപ്പിക്കാനും ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ തെളിവ് നശിപ്പിക്കൽ വകുപ്പും ചേർത്തിട്ടുണ്ട്. കൂടെ സിറാജുദ്ദീന് സഹായം ചെയ്തവരിലേക്കും അന്വേഷണം നടത്തും. അയൽവക്കക്കാരെയും നാട്ടുകാരെയും അറിയിക്കാതെ ദൂരെയുള്ള സിറാജുദ്ദീന്റെ സുഹൃത്തുക്കളെയാണ് അസ്മയുടെ മൃതദേഹം മാറ്റാൻ വേണ്ടി സഹായത്തിന് സിറാജുദ്ദീൻ വിളിച്ചത്. ഇവരിലേക്കും അന്വേഷണം ആരംഭിക്കും.
കഴിഞ്ഞ ദിവസം മലപ്പുറത്തുണ്ടായ സംഭവത്തിൽ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ക്രൈം നമുക്ക് ഇന്നലെ ഇങ്ങോട്ടേക്ക് അയച്ചു കിട്ടി. നമ്മളതിൻ്റെ അന്വേഷണം ഏറ്റെടുത്ത് ഇപ്പോൾ നിലവിൽ അതിൽ ഒന്നാം പ്രതിയായിട്ട് സംഭവത്തിനകത്തെ കുട്ടിയുടെ ഹസ്ബൻഡായിട്ടുള്ള സിറാജുദ്ദീനെ ഇന്നലെ വൈകുന്നേരം നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഇതിൽ പ്രാഥമികമായിട്ടും ഈ കേസിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഡോക്ടറുടെ മൊഴി പ്രകാരം ഇതിൽ ഈ പെൺകുട്ടിക്ക് അഞ്ചാമത്തെ ഈ പ്രസവം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കുട്ടിക്കും അമ്മയ്ക്കും റിസ്ക് കൂടിയൊരു കാര്യമാണ്. അതൊരു മെഡിക്കൽ സപ്പോർട്ടോടു കൂടി ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിൽ ചെയ്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ കോംപ്ലിക്കേഷൻസും ഒഴിവാക്കാമായിരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കെ അതിന് എല്ലാവിധ മുൻകൈയും എടുത്ത് അതിനെ സപ്പോർട്ട് ചെയ്ത് അത് നടത്തിയ അതിൽ പ്രധാനിയായിട്ടുള്ള ഹസ്ബൻഡിന് നമ്മൾ 105 BNS, അതായത് culpable homicide not amounting to murder, അതിൻ്റെ വകുപ്പ് പ്രകാരവും കൂടാതെ ഇതിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടുള്ള ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഈ ബോഡി തന്നെ പെരുമ്പാവൂർക്ക് കൊണ്ടുപോവുകയും മറ്റ് കാര്യങ്ങളും ചെയ്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വകുപ്പുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.